വന്ന്.
ഞാൻ ലുലുമാളി പോയിട്ടുണ്ടായിരുന്നു. ലുലുമാളിൽ നിന്ന് അമ്മച്ചിക്ക് ഇഷ്ടമുള്ള സാധനമാണിത്.
ആ, അത് ശരി.
ഇത് പിടിച്ചേ, താഴ്ത്തി കളയല്ലേട്ടാ.
ആ, ഞാൻ എല്ലാവരും എടുക്ക്. നീ എടു നീ എടുക്കണ്ട, വെക്കല്ലേ.
ഇത് കണ്ട, ഇത് പണ്ട് കാലങ്ങളിൽ ഞങ്ങളുടെ ചായക്കടയിലേക്ക് കിട്ടും, സീപ്പിയുടെ കടയിലേക്ക് കിട്ടുമായിരുന്നു.
ആ,
ഇത് മുട്ടക്രോസ് എന്നാണ് അമ്മച്ചി പറയണത്. അമ്മച്ചിക്ക് പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ചായം കൂട്ടി എന്തെങ്കിലും ഒരു കടി വേണം. അമ്മച്ചേ, അമ്മച്ചി തുറന്നേ.
എന്താ പരീക്ഷ? തുറന്നിട്ടിട്ടുണ്ട്, തുറന്നിട്ട് ആരും സാക്ഷിയിട്ടില്ല.
എന്ത് ചെയ്യണേണ്?
ഏ, ഞാനേ പ്രാർത്ഥനയല്ലേ, പ്രാർത്ഥനയിൽ തീർന്നു. എന്നാലും വെറുതെ ഇരിക്കല്.
ചിക്കൻ മേടിച്ചിട്ടുണ്ട്. ഇവിടെ മേടിച്ചോ ചിക്കൻ?
ചിക്കൻ ഇവിടെ മേടിച്ചില്ല.
ഇത് വേണ്ട, നല്ല വലിയ ചിക്കനാണ് മേടിച്ചേക്കണ. മൂന്ന് കിലോ ഉണ്ട്.
ആ ആ
നൂറ്റി പതിനെട്ട് രൂപ ഉള്ളു ചിക്കന്.
ആ നൂറ്റെഴുപത് രൂപയായിട്ടൊക്കെ മേടിച്ചല്ലേ.
ഇത് അമ്മച്ചിക്ക് ഞാൻ ഒരു സ്പെഷ്യൽ സാധനം മേടിച്ചേക്കണ. എന്താണെന്ന് പറയാൻ പറ്റുമോ?
പിന്നെ പഴംപൊരി.
പഴംപൊരിയല്ല, അമ്മച്ചിക്ക് ഇഷ്ടമുള്ള സാധനമാണ്. ഒന്നും കൂടി പറയാം, ഏതെങ്കിലും ഒരു സാധനം കൂടി പറ.
പഴംപൊരി അല്ലെങ്കിൽ പിന്നെ എന്തുണ്ടാണ്, സുഖിയനായിരിക്കും.
സുഖിയനല്ല, ഞാൻ കാണിച്ചു തരാം.
ആ, വേറെ മറന്നുപോയ സാധനം മുട്ടക്കൂസ്.
മണം വന്നല്ലേ?
വന്ന്.
ഞാൻ ലുലുമാളി പോയിട്ടുണ്ടായിരുന്നു. ലുലുമാളിൽ നിന്ന് അമ്മച്ചിക്ക് ഇഷ്ടമുള്ള സാധനമാണിത്.
ആ, അത് ശരി.
ഇത് പിടിച്ചേ, താഴ്ത്തി കളയല്ലേട്ടാ.
ആ, ഞാൻ എല്ലാവരും എടുക്ക്. നീ എടു നീ എടുക്കണ്ട, വെക്കല്ലേ.
ഇത് കണ്ട, ഇത് പണ്ട് കാലങ്ങളിൽ ഞങ്ങളുടെ ചായക്കടയിലേക്ക് കിട്ടും, സീപ്പിയുടെ കടയിലേക്ക് കിട്ടുമായിരുന്നു.
ആ,
ഇത് മുട്ടക്രോസ് എന്നാണ് അമ്മച്ചി പറയണത്. അമ്മച്ചിക്ക് പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ചായം കൂട്ടി എന്തെങ്കിലും ഒരു കടി വേണം. അപ്പം ഇത് ചീത്തയാവില്ല. എനിക്ക് തോന്നുന്നു ഒരാഴ്ചയോളം നിന്നോളൂ ഇത്.
അതൊക്കെ ഇരുന്നോളൂ. നീയും കഴിക്കൂ, കൊച്ചപ്പനും കഴിക്കൂ.
ചോറെടുത്തോ അമ്മച്ചി?
ഇതേ ചോറെടുക്കാൻ പടി. ഗുണ്ടേൽ വല്ലതും അങ്ങനെ എടുക്കുന്നുണ്ട്.
ആ,
അവിടെ പറയട്ടെ മേടാ.
ഉടുപ്പൊക്കെ പിന്നെ മാറാം. നല്ല വിശപ്പം അമ്മച്ചി, ഞാനൊന്നും കഴിച്ചിട്ടില്ല.
പഴം. ആ, കഴിച്ചില്ലെങ്കിൽ ഉടുപ്പാറ് കഴിക്കേണ്ട കാര്യം പിന്നെ
ഇത് നല്ല അരിയാണല്ല. കുറച്ച് മതി, കുറച്ച് മതി,
കുറച്ച് എടുക്കണുള്ളു.
മതി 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 മതിയേ മതി. എന്തൊക്കെയാണ് കറി? എന്തൊക്കെയാണ്?
കറി വെണ്ടക്ക തളിച്ചാൽ പരിപ്പ് പച്ചടി, പച്ചടി വെച്ച് പരിപ്പ്.
വെണ്ടക്ക. വെണ്ടക്ക ഞാൻ കല്ലൂർ പള്ളിയുടെ അവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ.
ആ,
വെണ്ടക്ക മെഴുക്കുരുട്ടി. കൊച്ചിക്കാരി വെണ്ടക്ക ഒലത്തിയെന്ന് പറയുള്ളൂ. അതെന്താണത്?
പരിപ്പ് പച്ചടി വെച്ചത് ഈ അരിയിലായിട്ട് വെക്കാം.
ആ, കട്ടിപ്പരിപ്പ്.
കട്ടിപ്പരിപ്പ്. ആ, പേര് മറന്നു വെച്ചത് ഞാനാണെങ്കിലും പേര് മറന്നു.
ഇത് മതി.
അതിന് തൈരുണ്ട്, വിശപ്പുറത്ത് തൈരുണ്ട്.
തൈര് വേണ്ടായാലും തൈര് വേണ്ട.
തൈരുണ്ടേ.
അമ്മച്ചി തിന്നാ ചോറ്?
പിന്നെ ഇത്ര കാലത്ത് കറിയില്ല.
അമ്മച്ചിക്ക് ഡ്രസ്സ് മാറാതെ ചോറ് കഴിഞ്ഞാൽ ഇഷ്ടമല്ല പണ്ട് തുടങ്ങി.
ആ,
എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്. കയ്യൊന്ന് കഴുകിക്കോട്ടെ. എന്ന് പിടിച്ചേ. ആൾക്കാർ പറയും കൈ കഴുകാതെ ചോറ് തിന്നെന്ന് പറയും. ഇത് പിടിച്ചിട്ട് നിന്നോ.
നല്ല വിശപ്പ്.
ആ നല്ല വിശപ്പ്. എനിക്കിപ്പോൾ പണിയായി.
ഞാനിത് വെണ്ടക്ക എങ്ങനെയാണ്, എനിക്ക് വെണ്ടക്ക ഭയങ്കര ഇഷ്ടമാണ്. വെണ്ടക്കയും പരിപ്പും അടിപൊളി കോമ്പോയാ. കഴിച്ചു നോക്കാം. നെയ്യിട്ടല്ലേ പരിപ്പിൽ?
ആ പിന്നെ പച്ചടിയാണത്. പച്ചടിയല്ല, ഇത് വരുന്ന കട്ടിപ്പരിപ്പ്.
നമ്മൾ ഏഴ് വീട്ടിലൊക്കെ പോണ ഏഴ് വീട്ടിൽ പോകുമ്പോൾ കിട്ടണത്.
അത് തന്നെ കിട്ടണത്.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിന് എരിവില്ല.
അതെന്താ? ആ എരിവുണ്ടായില്ല. മറ്റുള്ള കറികളുള്ളപ്പോൾ എരിവ്, അതിന് വെണ്ടക്കാക്ക് എരിവിട്ടുണ്ട്.
വെണ്ടക്ക നല്ല അടിപൊളിയാണ്ട. വെണ്ടക്കൊക്കെ ഇതിട്ടല്ലേ നമ്മുടെ കുരുമുളക്.
ആ കുരുമുളക് ഇട്ട്.
അപ്പോൾ ഞങ്ങളുടെ കൊച്ചിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ച ആയി കഴിഞ്ഞാൽ ബീഫ് അല്ലെങ്കിൽ ചിക്കൻ വേണം അല്ലേ?
അതല്ലെങ്കിൽ വേണമല്ലോ ഞായറാഴ്ച.
അല്ലെങ്കിൽ ഒരു സങ്കടമാണ് അമ്മച്ചിക്ക്.
ആ
അപ്പോൾ ഞാനുള്ള ദിവസം ഞാൻ മേടിക്കും, അല്ലെങ്കിൽ ഞാനില്ലാത്തപ്പോൾ ചേട്ടൻ മേടിക്കും. ഇതുവരെയും മുടക്കിയിട്ടില്ല.
കൊച്ച
ബീഫ് ഇപ്പോൾ കഴിക്കാറില്ല കേട്ടോ അല്ലേ? ചിക്കനാണ് ഇപ്പോൾ കഴിക്കണത്.
ആ ബീഫ് ഇപ്പോൾ ചിക്കത്തിൻ്റെ പരിപാടിയാണ്. ബീഫാകുമ്പം നേരത്തെ എനിക്ക് പണി കൂടും. ഇത് ഇവൻ വരുമ്പോൾ കൊണ്ടുവരാം. അപ്പം എനിക്ക് പണി.
എന്തൊക്കെ ചെയ്യാൻ പോണ ചിക്കന്?
ചിക്കന് ഇപ്പം നിനക്ക് പൊരിക്കണമല്ലോ ഇഷ്ടം. പൊരിച്ചിട്ട് ബാക്കിയുള്ള താളിച്ചിടാം. വെറുതെ കഴുകി താളിച്ചിട്ട് നേരം വെളുക്കുമ്പോൾ വെച്ചാൽ മതി. അല്ലെങ്കിൽ രാവിലെ ബിരിയാണി ഉണ്ടാക്കാം, നീ ഉണ്ടാവുക.
അപ്പോൾ ഇത് ബിരിയാണി ഉണ്ട്. ഞാൻ ഉണ്ടാവില്ല, ഞാൻ രാവിലെ കോഴിക്കോട് പോണേ. ഞാൻ തിങ്കളാഴ്ച വൈകിട്ടേ വരുള്ളൂ.
കഴിച്ചു.
ഞാൻ എനിക്ക് സിനിമ ഇല്ലേ നമ്മുടെ ബാഡ് ബോയ്സ് ഞാൻ അഭിനയിച്ചിരുന്ന ഓണത്തിന് റിലീസിങ്, അതിൻ്റെ പ്രൊമോഷനും ഓഡിയോ ലോഞ്ചൊക്കെയാണ്. അപ്പോൾ ടീമേ, ഇത് ഞങ്ങളുടെ കൊച്ചിക്കാരുടെ ശനിയാഴ്ച ദിവസത്തിൻ്റെ തലേ ദിവസം നൈറ്റാണ് ഇന്ന് കാണിച്ചേക്കണത്. എല്ലാവരുടെയും വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ.
ആ
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.